ഹായ് ഫ്രണ്ട്സ്, കണ്ണൂരിലെ പയ്യാമ്പലം ബീച്ചിന് വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. അപ്പോൾ കണ്ണൂർക്കാർ എന്തിനും ഏതിനും ഒരു വിശിഷ്ട ദിവസങ്ങളിലോ മറ്റ് പ്രധാന ദിവസങ്ങളിലോ സമയം ചെലവഴിക്കാൻ വരുന്നത് പയ്യാമ്പലം ബീച്ചിലാണ്. അതെ, കണ്ണൂർക്കാരുടെ ഒരു വികാരമാണ് പയ്യാമ്പലം ബീച്ച്. ഇന്ന് നമ്മൾ പോകുന്നത് അവിടെ സൈഡിലുള്ള ഒരു നടപ്പാതയുണ്ട്. അവിടെ ഇരുന്ന് സൂര്യനെ നോക്കാനല്ല, ഇന്ന് കടൽ തീരത്ത് നടന്ന് പല കാഴ്ചകളും കണ്ട് അങ്ങനെ ബീച്ചിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാം എന്ന് വിചാരിച്ചാണ് ഇന്ന് നമ്മൾ പയ്യാമ്പലം ബീച്ചിൽ പോയത്. വീട്ടിൽ ബോറടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ മോള് പറഞ്ഞു, നമുക്ക് രണ്ടുപേർക്കും കൂടെ പയ്യാമ്പലം പോയാലോ എന്ന്. ഞാൻ പറഞ്ഞില്ലേ, കണ്ണൂർക്കാർ എന്താവശ്യത്തിനും ആഘോഷിക്കാനൊക്കെ പയ്യാമ്പലം ബീച്ചിൽ തന്നെയാണ് വരുന്നത്. ഇത്തവണ നമ്മൾ പോകുമ്പോൾ അവിടെ ഒട്ടകവും കുതിരയും ഒക്കെയുണ്ട്. ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയാണ്. അപ്പോൾ ആളുകളെ, യാത്ര ചെയ്യേണ്ട ആളുകളെ പ്രതീക്ഷിച്ച് അവിടെ രണ്ട് ഒട്ടകവും ഒരു കുതിരയും ഉണ്ട്. പക്ഷേ ഞാൻ മോളോട് പറഞ്ഞു, വെറുതെ കയറുന്നു. അവൾ പറഞ്ഞു, ഞാൻ വലിയ കുട്ടിയായില്ലേ, നീ എന്തിനാണ് ഈ കുതിരപ്പുറത്തും ഒട്ടകപ്പുറത്തും പോകുന്നത്? അങ്ങനെ നമ്മൾ രണ്ട് പേരും കൂടെ കടൽ തീരത്തിന് അടുത്തേക്ക് നടന്നു. മനോഹരമായ ഈ കാഴ്ച കാണുന്നില്ലേ നിങ്ങൾ? സൂര്യൻ ഇങ്ങനെ കടലിൽ സ്വർണമൊരുക്കി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് മനോഹരമായ കാഴ്ച അല്ലേ? ഇപ്പോൾ ആളുകളൊക്കെ ബീച്ചിൽ വന്ന് അങ്ങേ സൈഡിൽ നിന്ന് ബീച്ചിൽ കളിക്കുകയാണ്. കുട്ടികളും കുറേ പേരൊക്കെ വെള്ളത്തിലിറങ്ങാൻ മടിയായതുകൊണ്ടോ എന്നറിയില്ല, കുറേ പേരൊക്കെ സൈഡിലിരിക്കുന്നുണ്ട്. ഇപ്പോൾ കടൽ വളരെ ശാന്തമാണ്. തീ തിരയൊക്കെ ഇങ്ങനെ പതുക്കെ വന്ന് നമ്മളെയൊക്കെ തഴുകി പോവുകയാണ്. എൻ്റെ കുട്ടിക്കാലം ഈ പയ്യാമ്പലം ബീച്ച് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കുട്ടിക്കാലവും നമ്മളൊക്കെ ഓണത്തിനും വിഷുവും ഒക്കെ അടിച്ചു പൊളിക്കാൻ വരുന്നത് ഈ പയ്യാമ്പലം ബീച്ചിൽ തന്നെയാണ്. അന്നൊക്കെ വെറും നിറയെ പൂഴിയൊക്കെ നിറഞ്ഞ ഒരു സാധാരണ കടപ്പുറം. ഈ ഇന്നങ്ങനെയല്ല, ഇന്നൊരുപാട് മാറ്റം വരുത്തി. സൈഡിലായി വലിയ നടപ്പാതയുണ്ട്. പിന്നെ ഇടയ്ക്കിടെ ആയി ചെറിയ ചെറിയ ഒരു ഗോപുരം പോലെ പണിത ഒരു സ്ഥലമുണ്ട്. അവിടെയൊക്കെ ഇരുന്ന് ആളുകൾക്ക് എൻജോയ് ചെയ്യാം.
എന്ത് കുത്തു കുത്തു?
കടലും ആനയും എത്ര കണ്ടാലും മടുക്കുകയില്ല അല്ലേ?
അതൊന്നും വരില്ല. ആ,
അങ്ങനെ പറയാം.
കാല് നിന്നെ.
അതുകൊണ്ടാണ് എന്നും ആളുകൾ ഈ പയ്യാമ്പലം ബീച്ചിൽ വരുന്നത്. കുറച്ച് മുമ്പേ ഞാനും മോളും രാവിലെ ഓഫീസിൽ പോകുന്ന കാലത്ത് രാവിലെ ഇവിടെ നടക്കാൻ വരുമായിരുന്നു. അന്നും ആരോഗ്യത്തിനെ ശ്രദ്ധിക്കുന്ന കുറേ ആളുകൾ ഈ ബീച്ചിൻ്റെ സൈഡിലൂടെ നടക്കുന്നത് കാണാം. ഇവിടെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ പട്ടി ശല്യമുണ്ട്. ഒരാളും കൂടെ ഇല്ലെങ്കിൽ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
ചൂടുപ്പാ.
അപ്പോൾ ഞാനും മോളും ഇങ്ങനെ ഈ കടൽ തീരമൊക്കെ ആസ്വദിച്ച് നടക്കുകയാണ്.
അടുക്ക് എടുക്ക്. കുറച്ചുകൂടി കുറച്ചുകൂടി
അവൾ എനിക്ക് ഒരുപാട് നിർദ്ദേശങ്ങളൊക്കെ തരുന്നു. ക്യാമറ ഇങ്ങനെ പിടിക്കൂ, അങ്ങനെ പിടിക്കൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാനതൊക്കെ അനുസരിച്ച്, പുതിയ തലമുറയല്ലേ, നമ്മൾക്കൊന്നും വലിയ ടെക്നിക്കലായി ഒന്നും അറിയില്ല.
നേരെ നിൽക്കണം.
അവർ ഇങ്ങനെ പറഞ്ഞു തരുന്നു, അമ്മ തീ തീരത്തേക്ക് വരുന്ന ഈ തിരമാലകൾ മനോഹരമായി ഷൂട്ട് ചെയ്യണമെന്നൊക്കെ അവൾ പറഞ്ഞു തന്നു.
അതായിട്ട് ആയിട്ട് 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 പുറകോട്ട് പോല.
അങ്ങനെ നമ്മൾ ഈ തിരകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇപ്പോൾ ഈ ബീച്ചിൽ തിരക്ക് കുറവാണ്. തിരക്ക് ഒരുപക്ഷെ കുറച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കുണ്ടാവാം.
നോക്കമ്മ, എന്റെ ഉള്ളിൽ നോക്ക്.
അതുകൊണ്ട് തന്നെ നമ്മുടെ കാലിൽ വന്ന് ഉമ്മ വെച്ച് പോകുന്ന തിരമാലകളെ ശരിക്കും എന്ത് കാണാൻ എന്ത് ഭംഗിയാണെന്നോ. കൂടെ ഈ സ്വർണം ഇങ്ങനെ നമ്മുടെ കാലിൽ തൊട്ട് പോകുന്നത് പോലെ തോന്നുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, കുറേ പിള്ളേർ, ചെറിയ പിള്ളേരാണ്, ഈ തീരത്ത് ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ നല്ല ശാന്തമായ കടലാണ് കേട്ടോ. ഒന്നുമില്ല, തിരമാലകൾ ഓടിക്കതച്ച് വരുന്നൊന്നുമില്ല. ഇപ്പോൾ കുട്ടികൾ ഇങ്ങനെ തീരത്ത് കിടക്കുകയും കുളിക്കുകയും ഒക്കെ ചെയ്യുന്ന ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകൾ ഇപ്പോൾ എന്ത് വളരെ ശാന്തമായി അവർ നടക്കുകയാണ്. കപ്പിൾസൊക്കെയുണ്ട്, ഭാര്യയും ഭർത്താവും ഒരു സൺഡേ കിട്ടുമ്പോൾ അവർ ആസ്വദിക്കാൻ വരു വരുന്നതാണ്. അധികം ആളുകളും ഈ സൂര്യൻ്റെ നേരെ നിന്നാണ് ഫോട്ടോ എടുക്കുന്നതും വെള്ളത്തിലേക്ക് കളിക്കുന്നതൊക്കെ. ഇന്നെന്ത് ശാന്തമാണ് ഈ കടൽ. നമുക്ക് വേണമെങ്കിൽ കള കടലിൻ്റെ ഉള്ളിലോട്ട് പോകാം, എന്നാലും പേടിക്കേണ്ടതില്ല. സൈഡിലൊക്കെ ഈ ഗാർഡ്സ് ഉണ്ട് കേട്ടോ, നമ്മളെ രക്ഷിക്കാനുള്ള സേഫ് ഗാർഡ്സ് ഉണ്ട്. അപ്പോൾ കുറേ പിള്ളേരൊക്കെ ഉള്ളോട്ട് പോകുമ്പോൾ അവർ വിസിലടിച്ച് ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ഈ കടലിൻ്റെ അത്രയും മനോഹാരിത മറ്റൊരു കടലിലുണ്ടോ എന്ന് തോന്നിപ്പോകും. ഒരുപക്ഷെ നമ്മളൊക്കെ കണ്ണൂർക്കാർ ആയതുകൊണ്ടായിരിക്കും ഈ പയ്യാമ്പലത്തെ ഈ കടലിനെ ഇത്രയധികം സ്നേഹിക്കുന്നത്. ചെറുപ്പത്തിൽ നമ്മളിവിടെ വരുന്ന കാലം, അതായത് എൻ്റെ കുട്ടിക്കാലമൊക്കെ ഇവിടെ ഫോറിനേഴ്സൊക്കെ കുളിക്കുന്ന കാണാം. അത് നമ്മൾ നാട്ടിൽ സാധാരണ ആളുകളല്ലേ, നമുക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു ഫോറിനേഴ്സ് കുട്ടികളെ വെള്ളത്തിലേക്ക് ഇങ്ങനെ പേടികൂടാതെ ഇടുന്ന കാണാം. തിരമാലകൾക്ക് ഒപ്പം അവരും ചാടി ചാടി പോകുന്നത് കാണാം. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്കും പേടിയൊന്നുമില്ല, അവരും ഇങ്ങനെ കിടന്നും ജോളിയാക്കുകയാണ്. സൂര്യൻ ഇപ്പോഴും സ്വർണം വാരി വിതറുകയാണ്. ഇപ്പോൾ ബീച്ചിൽ നിറയെ ആളുകൾ നിറയാൻ തുടങ്ങി. കണ്ടില്ലേ, കടലിൽ സ്വർണം ഉരുക്കിയൊഴിച്ച് അത് നമ്മുടെ തീരത്തേക്ക് വരികയാണ്. എന്ത് മനോഹരമായ കാഴ്ചയാണല്ലേ. നോക്കൂ, ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ഒരു മൂന്ന് വയസ്സുള്ള കുട്ടിയുണ്ടോ കടലിൽ കുളിക്കുന്നത്, കളിക്കുന്നത്.
അങ്ങനെ ആക്കട്ടെ.
കൂടെ പാരൻസ് ഉണ്ടാവാം, അല്ലാതെ ഇത്ര ധൈര്യത്തിൽ ഈ മൂന്ന് വയസ്സുള്ള കുട്ടീനെ ഇങ്ങനെ പുറത്ത് വിടില്ലല്ലോ. അത് അവരും എൻജോയ് ചെയ്യുകയാണ്. ഇവരൊക്കെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ആയിരിക്കാം. വളരെ നല്ല
മതിയാ?
അന്തരീക്ഷം, തിരകൾക്ക് ശക്തിയില്ല.
കൊറേ എടുത്തല്ലോ.
ശരിക്കും എത്ര നേരം വേണമെങ്കിലും കുട്ടികൾക്ക് ഈ കടൽക്കരയിൽ കുളിക്കാം. ഞാനും മോളും ഇപ്പോഴും കടൽ തീരത്തൂടെ നടക്കുകയാണ്, പല കാഴ്ചകളും കണ്ട്. വടക്ക് നിന്ന് തെക്കോട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങ് വളരെ അറ്റത്ത്, അതായത് ബീച്ചിൻ്റെ ഏതാണ്ട് സ്റ്റാർട്ടിങ്ങിലാണ് ഇപ്പോൾ ആളുകളൊക്കെ നേരെ വന്ന് ബീച്ചിലോട്ട് കയറുന്നത്. അതുകൊണ്ടാണ് അങ്ങോട്ട് അങ്ങേ ഭാഗത്ത് കുറേ ആളുകൾ ബീച്ചിൽ അടിച്ചു പൊളിക്കുന്നത് കാണുന്നത്. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. പ്രത്യേകിച്ച് ഈ ബീച്ചിലൊക്കെ വന്ന് ഈ തിരയിലൊക്കെ കളിക്കുന്നത് പ്രധാനമായും കുട്ടികളാണ്. ഇതിൻ്റെ കൂടെ ആളുകൾ പട്ടം പറപ്പിക്കുന്നതും ഒരു രസമാണ്. ഈയിടെയായി പയ്യാമ്പലം ബീച്ചിൽ ആളുകൾക്ക് വേണ്ടി കുതിരയും ഒട്ടകവും ഒക്കെയുണ്ട്. എന്നാൽ അതിൻ്റെ കൂടെ പട്ടം പറപ്പിക്കുന്ന കുറേ ആളുകളെ കാണാം. അവർ ഇങ്ങനെ ഈ ഇത്രയും വിശാലമായ സ്ഥലത്ത്, കണ്ണൂരിൽ ഇത്ര വിശാലമായ സ്ഥലമില്ല, ഒരു പട്ടം പറപ്പിക്കാനുള്ള ഒരു സ്ഥലവും ഒന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, രണ്ട് പട്ടം ആകാശത്ത് പറന്നു വരുന്നത് കാണാം.
കണ്ണൂരിൽ ഇപ്പോൾ വിശാലമായ സ്ഥലങ്ങളൊന്നുമില്ല. പണ്ടൊക്കെ പോലീസ് മൈതാനം, കോട്ട മൈതാനം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ജനങ്ങൾക്ക് ഒരു പട്ടം പറപ്പിക്കാൻ പറ്റിയൊരു സ്ഥലം കണ്ണൂരിൽ ഇല്ല. കാരണം അത്രയധികം ക്രൗഡഡാണ്. എല്ലാ സ്ഥലത്തും ആളുകളും വാഹനങ്ങളും എന്ന് വേണ്ട എല്ലാം ഉള്ളതുകൊണ്ട് ആളുകൾക്ക് ഒരു പട്ടം പറപ്പിക്കാനുള്ള സ്ഥലം ഇപ്പോൾ പയ്യാമ്പലം ബീച്ച് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ ഈ ആളുകളൊക്കെ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്ന സ്ഥലത്തെത്തി. അപ്പോൾ നമുക്ക് നോക്കാം ഈ പട്ടം പറപ്പിക്കുന്നത് ആരാണെന്ന്. അത് അവിടെ നിന്ന് ഒരു കുട്ടി,
അതിന്റെ മേലെ നോക്കിയിട്ട് വരില്ല. ഇനി പിള്ളേർ ഇങ്ങനെ അങ്ങോട്ടേക്ക് പോകും.
അതെ, പട്ടത്തിൻ്റെ നൂൽ കയ്യിൽ വെച്ച് അവൾ ഈ പട്ടം പറപ്പിക്കുന്നത് ആസ്വദിച്ചിരിക്കുകയാണ്.
മതിയമ്മേ.
ശരിക്കും അതെ, ഈ നീല വിഹായസിൽ പട്ടം ഇങ്ങനെ പറക്കുകയാണ്. വേറൊരു പാർട്ടിയും കൂടെയുണ്ട്. രണ്ട് പട്ടമാണ് ഇപ്പോൾ ആകാശത്ത് കറങ്ങി നടക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഈ നിറയെ ബാഗുകളൊക്കെ ഇവിടെ കുളിക്കാൻ വന്ന ചെറുപ്പക്കാരുടെ ആണ്. അവർ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഒരുപക്ഷെ പുറത്തു നിന്ന് വരുന്ന പിള്ളേരായിരിക്കാം. അവരിതൊക്കെ ഇവിടെ കൂട്ടിയിട്ട് കടൽ തീരത്ത് പോയി എൻജോയ് ചെയ്യുകയാണ്. ഇങ്ങനെ കുറേ പിള്ളേരൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് വലിയൊരു കുഴിയെടുക്കുന്നത് കണ്ടു കടൽ തീരത്ത്. ഇപ്പോൾ സുഹൃത്തുക്കളെ, ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ലേ നമ്മുടെ ഒട്ടകങ്ങളൊക്കെ ഇപ്പോൾ വിശ്രമിക്കുകയാണ്. ഞാൻ വെറുതെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയി. അപ്പം മോളെനിക്ക് ഫോട്ടോ ഒക്കെ എടുത്തു തന്നു. അങ്ങനെ ഞാൻ അല്പം ഭയമുണ്ട് ഒട്ടകത്തിൻ്റെ അടുത്തെത്താൻ, എന്നാലും ഫോട്ടോ എടുത്തു. ഇനി നമ്മൾ തീരമൊക്കെ വിട്ട് ഈ നടപ്പാതയിലേക്ക് കയറി. മോള് കുറേ നേരമായി ഒരു ചായ കുടിക്കണം ചായ കുടിക്കണം എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് നമ്മൾ ഈ തട്ടുകടയിലേക്ക് തട്ടുകടകളിലേക്ക് നീങ്ങി. റോഡ് സൈഡിൽ നിറയെ തട്ട് കടകളാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വാങ്ങിക്കഴിക്കാം. കല്ലുമ്മക്കായ ഉണ്ട്, പാനിപ്പൂരിയുണ്ട്, ഐസ്ക്രീമുണ്ട് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇവിടെ ഉണ്ടല്ലോ അത്ര മോശ സാധനങ്ങളൊന്നുമല്ല. കാരണം ഈ ഫുഡ് ഫുഡ് ആൻഡ് സേഫ്റ്റിയുടെ ആൾക്കാർ എപ്പോഴും ഇതിലൂടെ കറങ്ങുന്നതാണ്. അതുകൊണ്ട് മായം ചേർത്ത ഭക്ഷണ സാധനങ്ങളൊന്നും ഇവിടെ കിട്ടില്ല. നമുക്ക് ധൈര്യമായി ഇവിടുത്തെ ചായയും മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കാം. ഇപ്പോൾ ആളുകൾ സൈഡിലിരുന്ന് എന്തൊക്കെയോ വാങ്ങി കഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഉത്തരേന്ത്യക്കാരുടെ പാനിപ്പൂരിക്കാണ് വലിയ ഡിമാൻഡ്. അതിൻ്റെ കൂടെ ഈ കല്ലുമ്മക്കായി കല്ലുമ്മക്കായി ഫ്രൈ ചെയ്തത് കാണാം. ആസ് യൂഷ്വൽ കടല ഉണ്ട്. അപ്പോൾ നല്ല കച്ചവടമാണ് കേട്ടോ ഈ വൈകുന്നേരങ്ങളിൽ പയ്യാമ്പലം. അപ്പം നിങ്ങൾ ഈ കണ്ണൂരിലില്ലാത്തവർ എന്നെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ ഉറപ്പായി ഈ പയ്യാമ്പലം കാണണം. പയ്യാമ്പലത്ത് വന്ന് ഇതൊക്കെ ആസ്വദിക്കണം. ഇപ്പോൾ സൂര്യൻ അസ്തമിച്ചു, എന്നാലും കടലിൽ വെളിച്ചമുണ്ട്. അപ്പോൾ നമ്മളും തിരിച്ച് നടക്കാൻ തുടങ്ങുകയാണ്.
വേണ്ട, അവര് കഷ്ടപ്പെട്ടില്ല. ഷുഗർ ഫ്രീ ചായ പറയട്ടെ? വേണ്ട, എനിക്ക് വേണ്ട. പറഞ്ഞില്ല.
ഇപ്പോൾ സന്ധ്യ കഴിഞ്ഞു, രാത്രി ആവാൻ തുടങ്ങുകയാണ്. റോഡ് സൈഡിലുള്ള വൈദ്യുത വിളക്കുകൾ പ്രകാശിക്കാൻ തുടങ്ങി. ഇവിടെ വണ്ടിയില്ലാതെ ഈ ബീച്ചിലേക്ക് വരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇരുട്ട് പരക്കാൻ തുടങ്ങി.
കാരണം എന്താണെന്നോ, തിരിച്ചു പോയാൽ, അതായത് നല്ലോണം വൈകിയാൽ ഓട്ടോ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആണ്. സൈഡിലായി ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്, പക്ഷേ പതിനായിരക്കണക്കിന് ആളുകളല്ലേ ഈ ബീച്ചിൽ വരുന്നത്.
ഓട്ടോ എല്ലാം പോയല്ലേ?
അതുകൊണ്ട് തന്നെ അത്രയും ആളുകളെ കൊണ്ടുപോകാനുള്ള ഓട്ടോ ഇവിടെ കിട്ടാറില്ല. പണ്ടൊക്കെ നമ്മൾ വണ്ടിയെടുത്താണ് വരാറുള്ളത്.
ഉം.
അപ്പോൾ മോൾ വണ്ടിയെടുത്ത് അവളുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുവച്ചതുകൊണ്ട് നമുക്ക് ഓട്ടോയെ ആശ്രയിക്കേണ്ടി വരുന്നു. ആകാശം ഇപ്പോൾ റെഡ് കളറിൽ തുടുത്തിരിക്കുകയാണ്. ഒപ്പം ഏതോ ഒരു ഒറ്റപ്പെട്ട പട്ട ആകാശത്തൂടെ പറക്കുകയാണ്. സുഹൃത്തുക്കളെ, അങ്ങനെ ഇന്നത്തെ പയ്യാമ്പലം വിശേഷം ഇവിടെ അവസാനിക്കുകയാണ്. ഈ സന്ധ്യയിൽ ഒട്ടകം ആരെയോ വഹിച്ച് ഇങ്ങനെ നടന്നു പോകുന്നത് കാണാം. ഒരിക്കൽ കൂടി പയ്യാമ്പലത്തെ കാഴ്ചകളൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കി ഞാനും മോളും പയ്യാമ്പലം വിട്ടു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ വരാം.